നമസ്കാരം, ആത്മജ്യോതി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് കുട്ടികൾക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്ന 5 മനോഹരമായ മന്ത്രങ്ങളും അതിൻ്റെ ഗുണഫലങ്ങളുമാണ്. ആദ്യമായി ഗണപതി മന്ത്രം. ഓം ഗം ഗണപതയേ നമ. ഇത് കുട്ടികൾക്ക് പഠനത്തിൽ ശ്രദ്ധയും വിജയവും നൽകുന്ന മന്ത്രമാണ്. പ്രതിദിനം ഉച്ചരിച്ചാൽ വിദ്യാബുദ്ധിയും ആത്മവിശ്വാസവും വളരും. അടുത്തത് സരസ്വതി മന്ത്രം. ഓം ഐം സരസ്വത്യൈ നമ. ഈ മന്ത്രം കുട്ടികളെ പഠനത്തിനും ശബ്ദവൈഭവം വർദ്ധിപ്പിക്കാനും ഭാഷാജ്ഞാനം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് വളരെ അനുയോജ്യമായ ഒരു മന്ത്രമാണ്. അടുത്തതായി ഗുരുമന്ത്രം. ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഈ മന്ത്രം ഗുരുവിനോടുള്ള ആദരവിനെയും വിനയത്തെയും വളർത്തുന്നു. കുട്ടികളുടെ മനസ്സിൽ അച്ചടക്കവും ശാന്തിയും വളർത്താൻ സഹായിക്കുന്നു. അടുത്തതായി ശാന്തി മന്ത്രം. ഓം ശാന്തി ശാന്തി ശാന്തി. ദിവസാവസാനത്തിൽ ഈ മന്ത്രം കുട്ടികൾക്ക് മനസ്സു ശാന്തി നൽകാൻ സഹായിക്കും. നല്ല ഉറക്കത്തിനും ഭയങ്ങൾ കുറയ്ക്കുവാനും ഇത് നല്ലതാണ്. അടുത്തതായി ജയ് ഹനുമാൻ ജ്ഞാനഗുണസാഗർ എന്ന് തുടങ്ങുന്ന ഹനുമാൻ ചാലിസ. ഹനുമാന്റെ ഭക്തി കുട്ടികളിൽ ധൈര്യവും ആത്മശക്തിയും വളർത്തും. കുടുംബശാന്തിക്കും നല്ലതാണ്. ദിവസവും ഈ മന്ത്രങ്ങൾ കുറച്ചു നിമിഷം കുട്ടികൾക്ക് ഉച്ചരിപ്പിക്കാൻ സഹായിക്കൂ. ഇത് അവരുടെ ആത്മവിശ്വാസം, പഠനശേഷി, ശാന്തി എന്നിവയിൽ വളരെ വലിയ മാറ്റം കൊണ്ടുവരും. ഇതുപോലെ ആത്മീയത നിറഞ്ഞ മനോഹരമായ വീഡിയോകൾക്കായി ആത്മജ്യോതി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. ശാന്തിയും അനുഗ്രഹവും നിറയട്ടെ.